ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ക്യാപ്സിക്കം വെച്ചിട്ടുള്ള നമുക്ക് പത്ത് മിനിറ്റിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു capsicum masala യാണ്. ഈ ഒരു രീതിയിൽ ക്യാപ്സിക്കം വെച്ച് കഴിഞ്ഞാൽ ക്യാപ്സിക്കം കഴിക്കാത്ത ആരായാലും കഴിച്ചു പോകും. നമുക്ക് ദോശയ്ക്കും ചോറിനും ചപ്പാത്തിക്കും ഒക്കെ പറ്റിയൊരു ഐറ്റമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു capsicum masala തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഒരു പാനൊന്ന് ചൂടാകാനായിട്ട് വെച്ചതിന് ശേഷം ഒരു സ്പൂൺ അളവിൽ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ അല്ലെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ജീരകവും അര ടീസ്പൂൺ അളവിൽ അയമോദകവും ഒരു സ്പൂൺ അളവിൽ വെളുത്തുള്ളി ഒന്ന് ചോപ്പ് ചെയ്തതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാൻ രണ്ട് പച്ചമുളക് വട്ടത്തിനൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്കിതിലേക്കൊന്ന് ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കണം. ഞാൻ ഒരു വലിയൊരു സവാള നീളത്തിനൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. സവാള ഒരുപാട് കുഴഞ്ഞു പോവേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് വാടി തുടങ്ങുന്ന വരേക്കൊന്ന് വഴറ്റിയെടുത്താൽ മതിയാവും. ഇനി നമുക്കിതിലേക്ക് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കണം. ഞാൻ രണ്ട് മീഡിയം സൈസിലുള്ള ക്യാപ്സിക്കം നീളത്തിന് തന്നെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ക്യാപ്സിക്കം ചേർത്തതിന് ശേഷവും നമുക്ക് ക്യാപ്സിക്കം ഒരുപാട് കുഴഞ്ഞു പോകാതെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് ഇതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിക്കാം. അപ്പോൾ ആ ആവിയിലിരുന്നൊന്ന് വെന്ത് വന്നോളും. ആ ഒരു രീതിക്ക് മാത്രം ഒന്ന് വെന്ത് കിട്ടിയാൽ മതിയാവും. ഒരുപാട് കുഴഞ്ഞു പോകേണ്ട ആവശ്യം ഇല്ല. അപ്പോൾ ഞാനൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ആദ്യം നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയും കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ അളവിൽ ഗരം മസാലയും കൂടി ഒന്ന് ചേർത്തതിന് ശേഷം ഈ മസാലകളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നവരേക്ക് ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് കസൂരി മെത്തി ചേർത്ത് കൊടുക്കാം. കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതിയാവും. ഒരു ടീസ്പൂൺ അളവിൽ കസൂരി മെത്തി ചേർത്ത് കൊടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മല്ലിയില ചേർത്ത് കൊടുത്താലും മതിയാവും. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ ഈ ഒരു കസൂരി മെത്തിയുടെ ആ ഒരു ഫ്ലേവറൊക്കെ നമ്മുടെ ഈ ക്യാപ്സിക്കത്തിലൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ചു വരും. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തൈരാണ്. അപ്പം ഞാനിതിലേക്ക് മൂന്ന് സ്പൂൺ അളവിൽ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ തൈര് ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തിട്ട് വേണം തൈര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ തൈര് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഫ്ലെയിം ഒന്ന് ലോയിലോട്ടാക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. അതിനുശേഷം നമുക്ക് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളി ഐറ്റമാണ്. എന്തായാലും തയ്യാറാക്കി നോക്കുക. കഴിക്കാത്ത കുട്ടികളും ഇതെന്തായാലും കഴിച്ചു പോകും. ഈ ഒരു രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ ചപ്പാത്തിയുടെ കൂടെയും ദോശയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. അപ്പോൾ എന്തായാലും തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.